യിലേക്ക് എല്ലാവർക്കും സ്വാഗതം കർത്താവ് ഒരിക്കലും പറഞ്ഞു ഞാൻ തരുന്ന വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവൻ ഒരു നാളും ദാഹ്ക്കുകയില്ല എന്നു വെച്ചാൽ ലോകത്തിലെ വെള്ളങ്ങളൊക്കെ ദാഹിക്കും നിങ്ങൾ എൻ്റെ മുമ്പിൽ തന്നെ ഒരു കപ്പ് കാണുന്നുണ്ടായിരിക്കും ഞാൻ ഞാനിതിനകത്ത് ചായയും കാപ്പിയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുന്നുണ്ട് വെള്ളവും കുടിക്കുന്നുണ്ട് അപ്പോൾ പക്ഷേ ദാഹം ഒരിക്കലും മാറില്ല ഇതാണ് ലോകത്തിൻ്റെ കാര്യങ്ങൾ എത്ര കിട്ടിയാലും അതിനകത്ത് നമ്മുടെ ദാഹമൊന്നും മാറത്തില്ല അല്ലെങ്കിൽ മനുഷ്യർ നൽകിയാലും ദാഹം മാറത്തില്ല അല്ലെങ്കിൽ നമുക്ക് തൃപ്തി വരത്തില്ല അതായിരിക്കും കുറച്ചുകൂടെ നല്ലൊരു വാക്ക് നമുക്ക് തൃപ്തി വരത്തില്ല പക്ഷെ നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവൻ തൃക്കൈ തുറക്കുമ്പോൾ സകലത്തിനും തൃപ്തി വരുന്നു അങ്ങനെയാണ് ദൈവവചനം അവൻ തൃക്കൈ തുറക്കുകയാണ് അവൻ്റെ കൈകൾ തുറക്കുമ്പോൾ തൃപ്തി വരുമാർ അതായത് നമുക്ക് സംതൃപ്തി വരുമാറ് സന്തോഷിക്കുമാറ് ധന്യം വീഞ്ഞും വർദ്ധിച്ചപ്പോഴുണ്ടായതിനേക്കാൾ അധികം സന്തോഷം എന്ന് പറയുന്ന പോലെ എന്താ പറയുക അല്പം കൊണ്ട് മാധ്യമം കൊണ്ട് വലിയൊരു സന്തോഷം കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഇന്ന് നൽകുവാനായിട്ട് പോവുകയാണ് ഹലോ ലൂയ്യ തുടർന്ന് ഇന്നത്തെ നമ്മുടെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ് എറണാകുളത്ത് നിന്ന് ഒരു വെൽവിഷറാണ് നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത് കർത്താവിനെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിനീ കരുതിയല്ലോ സംരക്ഷിച്ചല്ലോ എല്ലാറ്റിനുമായിട്ട് നന്ദി ഭവനത്തിലെ എല്ലാവരും പ്രാർത്ഥനയിലും വചനത്തിലും ശക്തരാകുവാനും ആത്മീകമായിട്ട് വളരുവാനും കർത്താവിൻ്റെ കൃപ അധികമായിട്ട് അങ്ങ് പകരണമേ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആ മേൻ അമേൻ ആമേൻ കർത്താവ് എല്ലാവരെയും ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ വീണ്ടും നമ്മുടെ വയ്യു അഡ്വാൻസ് എന്ന് പറയുന്ന നമ്മുടെ ക്യാമ്പിനെ കുറിച്ച് പറയുകയാണ് ഒക്ടോബർ രണ്ട് മൂന്ന് തീയതികളിലായിട്ട് വ്യാഴം വെള്ളി തീയതികളിലായിട്ട് നടക്കുന്ന ദിവസങ്ങളിലായിട്ട് നടക്കുന്ന മീറ്റിങ്ങിലേക്ക് പതിമൂന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള ചെറുപ്പക്കാരായിട്ടുള്ള യൗവനക്കാരായിട്ടുള്ള ആളുകൾക്ക് വിവാഹം കഴിഞ്ഞിട്ടില്ലാത്ത അവിവാഹിതരായിട്ടുള്ള ആളുകൾക്കാണ് ഇതിൽ പ്രവേശനമുള്ളത് ദയവായി അവരുടെ മാതാപിതാക്കളും ഒരുപക്ഷേ നിങ്ങൾ ജോലിയിലൊക്കെയാണ് നിങ്ങൾക്ക് തന്നെ രജിസ്റ്റർ ചെയ്യാം അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളുടെ സഹായം ആവശ്യമുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യുക ഞാൻ ഒരു കാര്യം ഉറച്ചു വിശ്വസിക്കുകയാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ അടുക്കിലേക്ക് നിങ്ങൾ കൊണ്ടുചെല്ലാൻ നിങ്ങൾ തീരുമാനിക്കുമ്പോൾ തന്നെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മക്കളുടെ മേൽ വരികയാണ് ഈ പ്രാവശ്യത്തെ സ്പീക്കേഴ്സ് ലൈൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് അതിശക്തമായിട്ട് ശുശ്രൂഷയിലായിരിക്കുന്ന യൗവനക്കാരായിട്ടുള്ള ചെറുപ്പക്കാരായിട്ടുള്ള ദാസന്മാരാണ് ഈ പ്രാവശ്യം ശുശ്രൂഷിക്കാൻ പോകുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അയച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു എന്താ പറയുക നഷ്ടമായി തീരുകയില്ല എന്ന് ഞാൻ ഗ്യാരൻറ്റി നൽകുകയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഇപ്പോൾ കാണാം ക്യു ആർ കോഡ് കാണാം നിങ്ങൾക്ക് നേരിട്ട് രജിസ്റ്റർ ചെയ്യാം ഏർലി ബേഡ് ഓഫർ ഇപ്പോഴും ഉണ്ട് നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ രജിസ്റ്റർ ചെയ്യുക അടുത്ത ആഴ്ച ഒരു പക്ഷേ ഇത് സ്റ്റോപ്പ് ചെയ്യും കംപ്ലീറ്റ്ലി ഇത് രജിസ്ട്രേഷൻ സ്റ്റോപ്പ് ചെയ്യും അതുകൊണ്ട് വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക അതോടൊപ്പം തന്നെ നമ്മുടെ ഗ്ലോ കോൺഫറൻസ് നവംബർ പതിനാല് പതിനഞ്ച് ഈ രണ്ട് തീയതികളിലായിട്ട് നടക്കുന്ന ഗ്ലോ കോൺഫറൻസ് ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുകളിലേക്ക് പ്രായമുള്ള എന്താ പറയുക എല്ലാ സഹോദരിമാർക്കുമുള്ള വലിയൊരു മീറ്റിംഗ് ആണ് ഒരു കോൺഫറൻസ് ആണ് അതിലേക്ക് പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട് ക്യു ആർ കോഡ് മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കാണാം നിങ്ങൾക്ക് അങ്ങനെ ഒന്നും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ബ്ലെസ്സിങ് ടുഡേ ചേർച്ചസിലെ ഏതെങ്കിലും ഒരു ചേർച്ചസിലെ ലീഡർഷിപ്പുമായിട്ട് ദയവായി സംസാരിക്കാൻ അവർ നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കും ഹെൽപ്പ് ചെയ്യുമൊക്കെ ചെയ്തു നൽകുന്നതായിരിക്കും കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമായിട്ട് പ്രതികാരം വെയിറ്റ് ചെയ്യുകയാണ് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കിടക്കാം വെൽക്കം ബാക്ക് കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ വളരെ ശക്തമായി യേശു ആരംഭിക്കുന്ന ഒരു പുതിയ ഒരു പുതിയ കാലഘട്ടം ഒരു പുതിയ യുഗം ഒരു യുഗപ്പിറവി അതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു ആദ്യ മുതൽ എബ്രഹാം വരെ ഏകദേശം രണ്ടായിരം വർഷം ഇറ്റ് ഇസ് നോൺ ഫാദർ അതിനുശേഷം അബ്രഹാം മുതൽ ക്രിസ്തു വരെ രണ്ടായിരം വർഷം ഏകദേശം ഓഫ് ദ സാൻ എന്നാണ് അറിയപ്പെടുന്നത് എന്നാൽ ഇപ്പോൾ ഉള്ള രണ്ടായിരം വർഷം പന്ത ഖോസ് നാൾ മുതൽ ഇങ്ങോട്ടുള്ള ദ പീരിയഡ് ഓർ ദ ഡിസ്പെൻസേഷൻ ദരിശുദ്ധാത്മാവിന്റെ കാലഘട്ടമാണ് അതിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇനി ഇതിനപ്പുറത്തോട്ടൊന്നുമില്ല ഇവിടെയാണ് ദൈവം നമ്മുടെ അകത്ത് കയറുന്നത് അതുവരെയുള്ള ആ സമയത്ത് അകത്ത് ദൈവത്തിന് പ്രവേശനമില്ലായിരുന്നു അകത്ത് ദൈവത്തിന് താമസിക്കാൻ പറ്റില്ലായിരുന്നു എന്നാൽ ക്രിസ്തുവിന്റെ യാഗമരണത്തോട് കൂടെ ദൈവം നമ്മുടെ അകത്താകുകയാണ് നൗ ദിസ് ഇസ് ദ സാങ് ദ കത്തീഡ്രൽ നൗ ദിസ് ഇസ് ദംപിൾ ഓഫ് ഗാഡ് ആ ബോഡി ഈസ് ദംപിൾ ഓഫ് ഗാഡ് ആൻഡ് ദംപിൾ ഓഫ് ദ ഹുദീശ്വരൻ നമ്മുടെ അകത്താണ് അവൻ വസിക്കുന്നത് സോ അതുപോലെയുള്ള ഒരു ഫുൾഫിൽമെന്റിന്റെ കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് സോ നമുക്ക് ഇത് പാഴായാൽ എല്ലാം പോയി അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞ നിങ്ങൾ സമയങ്ങളെക്കുറിച്ചും കാലങ്ങളെക്കുറിച്ചും കാലങ്ങളെ പറയുന്നത് റിവില്ലാത്തവരല്ലോ സമയം തക്കത്തിൽ ഉപയോഗിക്കുവിൻ അല്ലെങ്കിൽ ടൈം സമയം പാഴാക്കാതെ അതിനെ പ്രോഫിറ്റബിൾ ആക്കി ലാഭകരമാക്കി കൊണ്ടുപോകുവിൻ ഈ ലോകത്തിന്റെ ചിന്താഗതികളിൽ ഈ ലോകത്തിന്റെ കാലഗതിക്കനുസരിച്ച് ജീവിക്കരുത് പകരം ബൈബിൾ എന്ന് പറയുന്നു വചനം എന്ന് പറയുന്നു ക്രിസ്തുവെന്ന് പറയുന്നു പരിശുദ്ധാത്മാവെന്ന് പറയുന്ന അതിനനുസരിച്ച് ജീവിക്കുവിൻ അങ്ങനെ ഒരു ജീവിതത്തിൽ പ്രവേശിക്കുവിൻ ഏഷ്യവൻ ബുസ് അറുപത്തി ഒന്നാണ് നമ്മൾ ഈ ആഴ്ചയിൽ അധികവും പഠനവിധേയമാക്കുന്നത് പഠിക്കുകയല്ല അതിനപ്പുറത്ത് പ്രാപിക്കുക നമ്മുടെ ജീവിതത്തെ അങ്ങ് ട്രാൻസ്ഫോം ചെയ്യുക മക്കളെ ഞാൻ പറയുന്ന കേൾക്ക് ചെറിയ കുഞ്ഞുങ്ങളോട് കുഞ്ഞുങ്ങൾ മുതൽ പ്രായമുള്ളവർ വരെയുള്ളവരോട് ഞാൻ പറയുകയാണ് ജീവിതത്തിൽ വലിയൊരു വിപ്ലവം ഒരു ട്രാൻസ്ഫർമേഷൻ ഒക്കെ വരണമെങ്കിൽ ക്രിസ്തുവിലാണ് ആ വിപ്ലവം ആരംഭിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു യഥാർത്ഥ വിപ്ലവം ആരംഭിക്കുന്നത് ക്രിസ്തുവിലാണ് ഇന്നലെ ഞാൻ പറഞ്ഞു ബൈബിളിൽ എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് പ്രവചനങ്ങൾ കിടക്കുകയാണ് അതിൽ അതെല്ലാം നിറവേറുന്നത് ക്രിസ്തുവിലാണ് ആണ് ക്രിസ്തുവിനെ കുറിച്ച് തന്നെയുള്ള പ്രവചനങ്ങളിൽ മുന്നൂറ്റി അൻപത്തി ഒന്നെണ്ണം ക്രിസ്തുവിൽ നിറവേറിക്കഴിഞ്ഞു ഹിസ്റ്ററിയിൽ അത് പ്രൂവനാണ് ഒത്തിരി പേർക്കും ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല അപ്പോ ഇത് കൂടാതെയുള്ള നിരവധി വാക്തത്വങ്ങൾ അതല്ലാതെ കിടപ്പുണ്ട് അതെല്ലാം ക്രിസ്തുവിലാണ് അതിൻ്റെ ഫുൾഫിൽമെന്റ് നമ്മുടെ ജീവിതത്തിലും നടക്കുന്നത് ിൽ ബി റിലീസ്ഡ് ഇൻ ടു അവർ ലൈഫ് നമ്മൾ ഗലാത്തിലേഖന മൂന്നിന്റെ പതിനാല് കണ്ടു ക്രിസ്തുവിലാണ് ആ വാക്തത്തിൽ നിർത്തീകരണം നമ്മളിലൊക്കെ സംഭവിക്കുന്നത് ഇനി നമുക്ക് The Spirit of the Sovereign Lord is on me because the Lord has anointed me to proclaim the good news to the poor. He has sent me to bind up the brokenhearted, then to proclaim uh, freedom for the captives and a release from uh, darkness for the prisoners. to to proclaim the the the, year of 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 Lord's favor and the, the day of vengeance of our God to comfort all who mourn. ഈ ിൽ നിന്ന് തന്നെ കർത്താവ് ചെയ്യുന്ന ഏഴ് ശുശ്രൂഷകൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു ഒന്നുകൂടി ഒന്ന് പറഞ്ഞോട്ടെ വരോധമില്ലല്ലോ നിങ്ങളുടെ നോട്ട്സ് ഒക്കെ എടുത്ത് നോക്കുക ഞാൻ വേഗത്തിൽ പറഞ്ഞു മിസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് ഇപ്പൊന്ന് കറക്റ്റ് ചെയ്യുക മാത്രമല്ല മിടുക്കന്മാരും മിടുക്കികളും നിങ്ങൾ പെട്ടെന്ന് ടൈപ്പ് ചെയ്ത് ലൈവ് ചാറ്റിൽ വിടണം കമൻസ് സെക്ഷനിൽ ഇടണം ലൈവ് ചാറ്റ് ഉള്ളത് പിന്നീട് ആരും കാണില്ല പക്ഷെ റീപ്ലേ ചെയ്യുന്നവരും ശേഷം കാണാൻ പോകുന്നവരെല്ലാം കമൻസ് വായിച്ചു നോക്കും അവിടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് അവർക്ക് ഗുണകരമല്ലേ പ്രീച്ചിങ് ഗുഡ് ന്യൂസ് ടു ദൾ ദിംഗ് ദോർഡ്സ് ഫേവർ പ്രൊക്ലൈമിംഗ് ഫ്രീഡം ഫോർ ദ പ്രിസണേഴ്സ് ഫോർ ദി ബൈൻഡിങ് ബ്രോക്കൺ ഹാർട്ടഡ് കംഫർട്ടിങ് മലയാളത്തിൽ കൂടി ൂടി പറഞ്ഞേക്ക ദരി ഒന്ന് രണ്ടാമത്തേത് കർത്താവിന്റെ പ്രസാദ വർഷം പ്രസിദ്ധമാക്കുക അടുത്തത് തടവുകാർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക നാലാമത്തേത് പ്രൊക്ലൈമിംഗ് സൈറ്റ് ഫോർ ദ ബ്ലൈൻഡ് കുരുഡന്മാർക്ക് കാഴ്ച പ്രഖ്യാപിക്കുക അഞ്ചാമത്തേത് റിലീസിംഗ് ദി ഓപ്റെസ്റ്റ് പീഡിതന്മാർക്കുള്ള സ്വാതന്ത്ര്യം വിമോചനം പ്രഖ്യാപിക്കുക ബൈൻഡിങ് ബ്രോക്കൺ ഹാർട്ടഡ് ഹൃദയം തകർന്നവർക്കുള്ള എന്താ പറയുക മുറിവ് കെട്ടുന്ന ശുശ്രൂഷ കംഫർട്ടിംഗ് ഓൾ ഹൂമോൺ വിലപിക്കുന്ന എല്ലാവർക്കുമുള്ള ആശ്വാസം ഇതൊക്കെയാണ് യേശുവിൻ്റെ അഭിഷേകത്തിൻ്റെ ശുശ്രൂഷയിൽ നിന്നും പുറത്തേക്ക് വരുന്നത് അത് ലോകത്തിലുള്ള എല്ലാവർക്കും അവൈലബിളാണ് എനിക്കതുണ്ട് നിങ്ങൾക്കതുണ്ട് അത് പ്രാപിക്കാം അത് സ്വീകരിക്കാം കർത്താവിൽ വിശ്വസിച്ച് അടുത്ത് ചെന്ന് അത് വാങ്ങിച്ചെടുക്കണം അത് നമ്മുടെ ഡ്യൂട്ടിയാണ് കർത്താവ് ഇങ്ങനെ നീട്ടിപ്പിടിച്ചേക്കുക ദാ മക്കളെ ദാ നമ്മൾ ചെന്നത് മേടിക്കണ്ടേ വിശ്വാസത്താൽ അത് സ്വീകരിക്കണ്ടേ അതാണ് നമ്മൾ ചെയ്യേണ്ടത് ഞാൻ ചില സെറ്റിങ്സൊക്കെ പറഞ്ഞു നിങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ നെല്ലിപ്പലക കണ്ട നെല്ലിപ്പല നെല്ലിപ്പലകമേ കയറിയിരിക്കുക ജീവിതം തീർന്നല്ലോ എല്ലാം തീർന്നല്ലോ ഇനി അങ്ങനെ രക്ഷപ്പെടും അപ്പോഴാണ് ഞാൻ വന്ന് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ എല്ലാ കടവും മേടിയിരിക്കുന്നു മാത്രമല്ല ഇത്ര കോടി രൂപ ബാങ്ക് ബാലൻസും ഉണ്ട് ഇനിയിപ്പോൾ എഴുന്നേൽക്കുക ജീവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും അതുപോലെയാണ് കർത്താവ് ദരിദ്രരോടുള്ള സുവിശേഷം അവസ്ഥകളെ മാറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയം തകർന്നവർക്ക് അതുപോലെ തന്നെ ജയിലിൽ വന്നിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ് നിങ്ങളുടെ നിങ്ങൾ വെറുതെ വിട്ടിരിക്കുന്നു പോവേ പോരെ എന്ന് പറയുന്ന പോലെ പത്രോസ് പത്രൂസ് കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ ഒരു ദൂതം ചെന്നിട്ട് പുറം കിടക്കുന്ന ആളെ തട്ടി എഴുന്നേൽപ്പിച്ച് വിളിച്ച് പുറത്തു കൊണ്ടുവന്നതുപോലെ സ്വാതന്ത്ര്യം ആ രോഗക്കിടക്കയിൽ നിന്നും ആളുകൾ എഴുന്നേൽപ്പിക്കുക ഇതൊക്കെയാണ് യേശുവിന്റെ ശുശ്രൂഷയിലൂടെ സംഭവിക്കുന്നത് അത് അന്ന് സംഭവിച്ചു കഴിഞ്ഞ ചരി കാല ചരിത്രത്തിൽ സംഭവിച്ചു ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു മാത്രമല്ല എല്ലാം ക്രിസ്തുവലാണ് നിവൃത്തിയാകുന്നത് രണ്ട് കുറഞ്ചർ ഒന്നിന്റെ ഇരുപത് ഗലാത്തിലേങ്ങനെ മൂന്നിന്റെ പതിനാലൊക്കെ ഞാൻ തന്നു ഇന്ന് നമ്മൾ ഈ ഭാഗങ്ങൾ വായിച്ചല്ലോ ഞാൻ പെട്ടെന്ന് ഈ ഏഷ്യാവിന്റെ പുസ്തകം അറുപത്തൊന്നിന്റെ ഒന്ന് രണ്ട് ഒക്കെ വായിക്കുമ്പോൾ അതിലൂടെ യേശുവിന്റെ ഏഴ് റോളുകൾ വെളിപ്പെടുന്നുണ്ട് പെട്ടെന്നൊന്ന് കുറിച്ച് വയ്ക്കാമോ ഒന്ന് ജീസസ് ഇസ് ദി ഗ്രേറ്റസ്റ്റ് പ്രീച്ചർ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രസംഗകനാർ നമ്മുടെ യേശുവാണ് ബിക്കോസ് ഹി പ്രീസ് ദ ഗ്രേറ്റസ്റ്റ് ഗുഡ് ന്യൂസ് ഏറ്റവും മഹത്തായ സദ്വാർത്ത പ്രസംഗിച്ചത് യേശുവാണ് എന്ന കാര്യം മറക്കരുത് വേറെ എന്തെല്ലാം പ്രശ്നങ്ങൾ മില്യൺസ് ഓഫ് വ്യൂസിന്റെ പ്രസംഗങ്ങളൊക്കെ യൂട്യൂബിലും അതുപോലെ ആ പ്രസംഗങ്ങൾ ഒക്കെ എത്രയോ പ്രസംഗങ്ങളുണ്ട് വിശ്വ പ്രസിദ്ധമായ ഒത്തിരി പ്രസംഗങ്ങളുണ്ട് പക്ഷേ ക്രിസ്തു പ്രസംഗിച്ചതുപോലെ ഉള്ളൊരു ന്യൂസ് ആരും പ്രസംഗിച്ചിട്ടില്ല രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അതുപോലെ ചിലരുടെയൊക്കെ പ്രസംഗങ്ങളിൽ വിപ്ലവങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട് ജനങ്ങൾ തന്നെ ആ പ്രസംഗത്തോട് പ്രതികരിച്ച വിപ്ലവകാരികളായി ഒരു വലിയ വിപ്ലവങ്ങളുണ്ടായി അതുപോലെ റിവോൾട്ടുകൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ യേശു കർത്താവിൻ്റെ പ്രസംഗത്തിലൂടെ ജനസമൂഹങ്ങൾ ട്രാൻസ്ഫോമായി അവരുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടായി അവർക്ക് നിത്യജീവൻ ലഭിച്ചു ജീവനല്ല നിത്യജീവൻ ഈ സകല പ്രസംഗികളും ചെയ്യുന്നത് എന്താ ഇവിടെ ജീവിക്കാനുള്ള ഇവിടെ സമത്വം വേണം സഹോദര്യം വേണം സ്വാതന്ത്ര്യം വേണം ഇവിടെ എല്ലാവരും എങ്ങനെയായിരിക്കണം എന്നൊക്കെയല്ല എല്ലാവരും പ്രസംഗിക്കുന്നത് ഇവിടെ ജീവിക്കുന്ന ആരെയാണ് പറയുന്നത് പക്ഷെ കർത്താവ് ഇവിടെ മാത്രമല്ല ഇതിന് ശേഷമുള്ള നിത്യജീവനെ കുറിച്ച് നിത്യജീവിതത്തെ കുറിച്ച് ആധികാരികമായി പ്രസംഗിച്ചത് അവനാണ് അടുത്തത് ജീസസ് ഇസ് ദ ഗ്രേറ്റസ്റ്റ് സൈക്യാട്രിസ്റ്റ് പറഞ്ഞാൽ വിശ്വസിക്കുകയെന്നറിയില്ല ഈ സൈക്കയാട്രി പഠിച്ച് ഇത്ര വർഷം പഠിച്ച് ബിരുദമെടുത്ത് പ്രാക്ടീസ് ചെയ്ത് സൈക്കയാട്രി പ്രാക്ടീസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് പക്ഷേ ഈ സൈക്കയാട്രിസ്റ്റുമാർക്കു ഉണ്ട് പ്രശ്നം മാനസിക പ്രശ്നം അതാരും വരെ ഇരിക്കും പക്ഷെ ക്രിസ്തുവിന്റെ പ്രത്യേകത ഹി ഹീൽസ് ഓൾ ദ മെന്റൽ ആൻഡ് ഇമോഷണൽ പ്രോബ്ലംസ് സകല മനുഷ്യരുടെയും വൈകാരിക മാനസിക സൈക്കളോജിക്കൽ പ്രോബ്ലംസിനുള്ള പരിഹാരം ക്രിസ്തുവിൻ്റെ ഭ്രാന്ത പിടിച്ചവരെയും ഭൂതം പിടിച്ചവരെയും സകലരെയും അവൻ സൗഖ്യമാക്കുന്നു മെന്റലി ബ്രോക്കായ നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടായ മാനസിക സമനില മുഴുവൻ തെറ്റിപ്പോയ ആളുകളെ യേശു സൗഖ്യമാക്കുന്നു jesus is the greatest doctor or physician um doctor rishwan vaidyaneshwar he practices general medicine he practices all kinds of you know surgery then he is the best ent he is the best. Jesus he is the best gynecologist. He is the best oncologist. He is the best neurologist. He is the best urologist. He is the best ophthalmologist. And he is the best physician ever. In every speciality. He is the best cardiologist. That is <sighs> ൻ ക്രിസ്തു ആണ് ഏറ്റവും കൂടുതൽ ജയിലുകൾ തകർത്തിട്ടുള്ളത് ക്രിസ്തുവാണെന്ന് അറിയാമോ മാനസിക തടവുറകളാകാം അഡിക്ഷൻസിൻ്റെ ഇതാകാം ോണോഗ്രഫി ആകാം സെക്ഷൽ അഡിക്ഷൻസ് ആകാം സെക്ഷൽ പേ സബ്സ്റ്റൻസ് അഡിക്ഷൻ ആകാം ഇങ്ങനെയുള്ള സകലവിധ തടവറകളും ജയിലുകളും എല്ലാറ്റിൽ നിന്നും പുറത്തു കൊണ്ടു വരുവാൻ കഴിയുന്നവനാണ് ക്രിസ്തു നമ്പർ ഫൈവ് ഹിസ് ദ്രേറ്റസ്റ്റ് റിഡീമർ ഏറ്റവും വലിയ വീണ്ടെടുപ്പുകാരൻ ക്രിസ്തു ആണ് ഇതൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ടോ ലൈഫ് ചാറ്റിൽ ഇടുന്നുണ്ടോ ലൈഫ് ചാറ്റിൽ മാത്രം ഇട്ടാൽ പോരെ കമൻ സെക്ഷൻ കൂടെ ടൈപ്പ് ചെയ്തു തരണം ഗ്രേറ്റസ്റ്റ് യുനോൾ ജീസസ് ഗ്രേറ്റസ്റ്റ് റോൾസ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ റോളുകൾ ക്രിസ്തുവിനുള്ളത് ഏതൊക്കെയാണെന്നാണ് ഈ പറയുന്നത് നമ്പർ ഫൈവ് ഹീസ് നമ്പർ ആണ് ഞാൻ പറഞ്ഞത് ഹീസ് ഗ്രേറ്റസ്റ്റ് റെഡീമ ഹീ ൻ റെഡീം എനിത്തിങ് ഇൻ യുവർ ലൈഫ് ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ സകലത്തെ വീണ്ടെടുക്കാൻ കർത്താവിന് സാധിക്കും നഷ്ടപ്പെട്ടു പോയ മനുഷ്യ ജാതിയെ മൊത്തവൻ വീണ്ടെടുക്കുകയാണ് അതുകൂടാതെ അവർക്ക് നഷ്ടപ്പെട്ടത് പണം നഷ്ടപ്പെട്ടോ കർത്താവിന് വീണ്ടെടുത്ത് തരാൻ കഴിയും സൗന്ദര്യം നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും ആ ജോലി നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും പ്രോപ്പർട്ടികൾ നഷ്ടപ്പെട്ടോ വീണ്ടെടുത്ത് തരാൻ കഴിയും കൂടാതെ നഷ്ടപ്പെട്ട സമയം വരെ വീണ്ടെടുക്കാൻ ഒരാൾക്ക് കഴിയും അത് വേറെ ആർക്കും സാധ്യമല്ലല്ലോ നഷ്ടപ്പെട്ടുപോയ സമയം വീണ്ടെടുക്കാൻ പറ്റുമോ അത് എങ്ങനെയാണ് ആ രണ്ട് രീതിയിലാണ് കർത്താവ് നഷ്ടപ്പെട്ടു പോയ സമയത്തെ വീണ്ടെടുക്കുന്ന ഒരു ഡിവൈൻ എക്സലറേഷനിലൂടെ കർത്താവ് ചെയ്യും ആ ഇതിന്റെ വേഗത വർദ്ധിപ്പിക്കുക എന്നുള്ളതിലൂടെ അതുപോലെ പല മാർഗങ്ങളിലൂടെ കർത്താവിന് റെഡീം ചെയ്യാൻ കഴിയും നഷ്ടപ്പെട്ടു പോയ സമയത്ത് അടുത്തത് ഹിസ് ദ ഗ്രേറ്റസ്റ്റ് റെക്കൻസ് ഏറ്റവും വലിയ കൊണ്ടുവരുന്നവൻ അവനാണ് വിത്ത് മനുഷ്യവശത്തെ മുഴുവൻ കർത്ത പിതാവുമായിട്ട് ഒരു നല്ല അനുരഞ്ജനത്തിൽ കൊണ്ടുവന്നത് ക്രിസ്തുവാണ് അതിൻ്റെ ഇടയിൽ നിന്നത് അതിനുവേണ്ടി അവന് കൊടുക്കേണ്ടി വന്ന വില വലുതാണ് സ്വന്തം ജീവൻ പോയി ജീവൻ നൽകി രക്തം ചിന്തി ജീവൻ ഹോർ ഔട്ട് ചെയ്താണ് റെക്കൺസിലിയേഷൻ നടത്തിയത് അതുകൊണ്ടാണ് ജീസസ് ദ ഓൺലി മീഡിയേറ്റർ എന്ന് പറയുന്നത് യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു മധ്യസ്ഥൻ ഇടനിലക്കാരൻ മനുഷ്യർക്കും ദൈവത്തിന് തമ്മിലില്ല ഒരു മനുഷ്യരെയോ മരിച്ചു ആരെയും അവിടെ കൊണ്ടുവന്ന് നിർത്താൻ സാധ്യമല്ല കാരണം മധ്യസ്ഥനായി നിൽക്കുന്നയാൾക്ക് ആ പാർട്ടിയുടെ ഈ പാർട്ടിയുടെയും നേച്ചർ ഉണ്ടായിരിക്കണം രണ്ടുപേരെയും തമ്മിൽ ഒത്തുതീർപ്പിൽ കൊണ്ടുവരുവാൻ പരസ്പരം മനസ്സിലാക്കിക്കുവാൻ കഴിയണം യേശു ക്രിസ്തുവിന് മാത്രമാണ് ദൈവത്വവും മനുഷ്യത്വവും ഉള്ളത് വേറെ ആർക്കും ഒരുമിച്ചുള്ളത് അങ്ങനെ ദൈവത്തിന്റെ സ്വഭാവവും മനുഷ്യന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് മധ്യവർത്തിയായി മധ്യസ്ഥനായി നിൽക്കാൻ ക്വാളിഫൈഡായി ക്രിസ്തു മാത്രമേ ഉള്ളൂ വേറെ ആരും മധ്യസ്ഥരായി നിൽക്കാൻ സാധ്യമല്ല ഒരു തിരുത്താണ് ഞാൻ ഈ പറഞ്ഞത് ഒത്തിരി പേരുടെ വിശ്വാസ സംഹിതകളിൽ വരുത്തേണ്ട ഒരു തിരുത്താണ് ഞാനിപ്പോൾ പറഞ്ഞത് വചനാടിസ്ഥാനത്തിലാണ് ലോജിക്കിൽ അങ്ങനെയാണ് ഏത് രീതിയിൽ അങ്ങനെ മാത്രമേ പറ്റൂ കൊണ്ടുവന്നു വെച്ചിട്ട് ഒരാന്നും ഇല്ല അവരൊന്നും അറിയുക അവരൊന്നും അറിയ പോലും സമാധാനം ഹീ ആള് ദ വേൾഡ്സ് ഗ്രേറ്റസ്റ്റ് ഫീസ് മൂവ്മെന്റ് ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന മുന്നേറ്റം കൊണ്ടുവന്നത് ക്രിസ്തുവാണ് കാരണം ഓഫ് ഈസ് ഓഫ് അവനാണ് സമാധാന പ്രഭു കർത്താവ് ഒരിക്കൽ പറഞ്ഞു ഐ എം ഗിവിംഗ് യു മൈ ഷാലോ ഐ ലീവ് വിത്ത് യു മൈ ഷാലോ കർത്താവ് പറഞ്ഞാണ് എന്റെ സമാധാനം ഞാൻ ഇവിടെ വിട്ടിട്ട് പോവുക നിങ്ങൾക്ക് തന്നിട്ടാണ് ഞാൻ പോകുന്നത് മൈ പീസ് എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു തന്നിട്ട് ഐ ലീവ് വിത്ത് യു മൈ പീസ് എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് വിട്ടേച്ചു പോകും സമാധാനം ഇല്ലാത്ത ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടോ ഈ നിമിഷം നിങ്ങൾക്ക് ക്രിസ്തു എന്ന സമാധാനത്തെ അകത്തേക്ക് സ്വീകരിക്കാം ആ സമയം മുതൽ എ പാസസ് ഓൾ അണ്ടർസ്റ്റാൻഡിങ് എന്ന് പറയുന്നത് മനുഷ്യന്റെ ബുദ്ധിക്ക് നിരക്കാത്ത ചിന്തിച്ചാലും ചിന്തിച്ചാലും മനസ്സിലാകാത്ത ഒരു സമാധാനം ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് എനിക്കെങ്ങനെ ഉറങ്ങാൻ കഴിയുന്നു എന്ന് നമ്മൾ തന്നെ അതിശയിക്കുന്ന രീതിയിൽ ബുദ്ധിക്ക് നിരക്കാത്തൊരു സമാധാനം നിങ്ങളെ ഹൃദയങ്ങളെയും നിലവുകളെയും കാക്കും ഫീസ് വിൽ ബി യുവാർ ഗവർണർ ഫീസ് വിൽ ബി യുവർ അംപയർ സോ ഇങ്ങനെയുള്ള ഏഴ് റോളുകളാണ് ക്രിസ്തുവിനുള്ളത് അതെല്ലാവരും എഴുതി വെച്ചു കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്തിടുക ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക ഈ ഏഴ് റോളുകളിൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ വേറെ റോളുകളുണ്ടോ തീർച്ചയായിട്ടും അസംഖ്യ പക്ഷേ മേജർ സെവൻ റോൾസ് ഞാൻ എടുത്തതാണ് നന്ദിയുള്ളൂ വിശ്വാസമുണ്ടോ ഇന്ന് ഇപ്പോൾ കർത്താവ് പ്രവർത്തിക്കും കഴിഞ്ഞിട്ടേശുവിൻ്റെ നാമത്തിൽ കർത്താവ് വലിയ മെറക്കൾസ് ഇപ്പോൾ അങ്ങ് റിലീസ് ചെയ്യുന്നതിനായി നന്ദി ഡോക്ടേഴ്സ് മറണവാറിന്റെ എഴുതിയിട്ടുള്ള ആളുകൾ യേശുവിൻ്റെ നാമത്തിൽ അവിടെ ആയുസ് ദീർഘമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഒരു കാലിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി സൗഖ്യമാകുന്നു നിങ്ങൾ കിടന്ന കിടപ്പിൽ കിടന്നുകൊണ്ട് ഇത് കാണുന്നു എന്തൊക്കെയോ കാലിൽ പരിപാടി ചെയ്തു വെച്ചിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ കാല സൗഖ്യമാകട്ടെ ഹുളി സ്പിരിറ്റ് into that leg now, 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 ഇൻ ടു ദേക്ക് ഓഫ് ജീസസ് ഈ ആസ്മാ രോഗമുള്ള ചിലരെ കർത്താവ് പെട്ടെന്ന് സൗഖ്യമാക്കിയാണ് എന്ന് വെച്ചാൽ നിങ്ങൾ ഇൻഹേലർ എടുക്കുന്നുണ്ടായിരിക്കാം പലതും ചെയ്യുന്നുണ്ടായിരിക്കാം യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ അതുപോലെ ഗൈനക്കോളജിക്കൽ ആയിട്ടുള്ള തകരാറ് അനുഭവിക്കുന്ന ചില സഹോദരിമാരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ് യേശുവിൻ നാമത്തിൽ നടക്കട്ടെ ഇൻ ദ നെയിം ഓഫ് ജീസസ് കർത്താവിന്റെ വലിയ മുറക്കിൾസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇൻ ജീസസ് നെയ് ഇൻ ജീസസ് നെയ്യം അത് നടക്കട്ടെ താങ്ക് യു ജീസസ് താങ്ക് യു ജീസസ് അതുപോലെ പുകവലി ശീലത്തിൽ നിന്ന് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട് പക്ഷെ പറ്റുന്നില്ല അറിയാതെ കൈ പോവുക എന്നാൽ ഇന്നൊരു സ്വാതന്ത്ര്യം ഏശു തരുന്നു ഇൻ ദ നെയിം ഓഫ് ജീസസ് അഡിക്ഷൻ മാറിപ്പോട്ടെ അതുപോലെ ഈ ഈ ഹിപ് ജോയിന്റിന് പ്രശ്നമുള്ള ചിലരെ കൃത്യ സൗഖ്യമാക്കുന്നത് ഈ നിങ്ങളുടെ ബോഡിയിൽ എന്ത് രോഗമാണെങ്കിലും അത് മനസ്സിലാണ് രോഗമെങ്കിലും കഴിഞ്ഞിട്ട് ഈ സഹോദരി പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം ബ്ലെസ്സിങ് ടുഡേയോട് ചേർന്ന് ഒരുമിച്ച് പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവർക്ക് ഫോണിൽ വിളിക്കാം ഇതിൻ്റെ ഒരു പാർട്ണറായി നിങ്ങൾക്ക് മാറാം ഇതിൻ്റെ പല പ്രോജക്റ്റുകളുടെ പാർട്നേഴ്സായിട്ട് നിങ്ങൾക്ക് മാറാം അതുപോലെ മോർണിംഗ് മോർണിംഗിലൂടെ നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം ചാനൽ പാർട്ട്ണറായി മാറാം കർത്താവിലൊരു ധാരാളം അനുഗ്രഹിക്കട്ടെ നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലഷ് യു ബൈ ബൈ